ജർമ്മനിയിൽ സമയക്ലുപ്തത വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഒരു ദിവസം പ്രായമായ ഒരമ്മയും ആ സ്ത്രീയുടെ പ്രായപൂർത്തിയായ ഒരു മകനും ഒരു ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ മുന്നിൽ കണ്ടുമുട്ടാം എന്ന് തീരുമാനിച്ചു. എന്നിട്ട് അവർക്ക് ഷോപ്പിംഗ് നടത്താൻ വേണ്ടിയിട്ടാണ്. മകൻ പറഞ്ഞ സമയത്ത് തന്നെ എത്തി. 15 മിനിറ്റോളം ഈ അമ്മയ്ക്ക് വേണ്ടി കാത്തിരുന്നു. 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അമ്മ എത്തുന്നത്. ജർമ്മൻകാർ ഒരു 2 മിനിറ്റ് വൈകിക്കഴിഞ്ഞാൽ വളരെ അസ്വസ്ഥരാകുന്ന ആളുകളാണ്. ഈ മകൻ തൻ്റെ അസ്വസ്ഥതയും ഇഷ്ടക്കേടും ഒക്കെ അമ്മയെ കണ്ടപ്പോൾ പ്രകടിപ്പിച്ചു. അമ്മയോട് പറഞ്ഞു, ഒരു കാ മണിക്കൂറായി ഞാൻ അമ്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പ്രായപൂർത്തിയായ ആ മകനെ അമ്മ വട്ടം കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ, നീ എനിക്ക് വേണ്ടി 15 മിനിറ്റല്ലേ കാത്തു നിന്നുള്ളൂ, നിനക്ക് വേണ്ടി ഞാൻ ഒരു വർഷത്തോളം കാത്തിരുന്നിട്ടുണ്ട്. അമ്മ ഉദ്ദേശിച്ചത് ഗർഭകാലഘട്ടവും ഈ കുഞ്ഞിൻ്റെ ജനനവുമാണ്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ നമുക്ക് എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നെങ്കിൽ പെട്ടെന്ന് അസ്വസ്ഥരാകുന്ന മനുഷ്യരാണ്. പക്ഷേ മറ്റുള്ളവർ നമുക്ക് വേണ്ടി എന്തോരം ത്യാഗങ്ങൾ സഹിക്കുന്നു, മറ്റുള്ളവർ നമുക്ക് വേണ്ടി എന്തോരം റിസ്കുകൾ എടുക്കുന്നു എന്നൊക്കെ ഇടയ്ക്ക് ചിന്തിക്കുന്നത് നല്ലതാണ്. ഈ ആഗമന കാലഘട്ടം അതിനുള്ള ഒരു ഉണർത്തുപാട്ടാകട്ടെ.